ഹായ്, ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വെൽഡ വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ളത് ആ ഒരു കാര്യത്തെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അത് നേടിയെടുത്തതായിട്ട് സങ്കല്പിക്കുക, അതിന് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇത്രയും കാര്യം നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാകും. കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ് നമ്മൾ കാർഡ്സിലൂടെ നോക്കുന്നത്. കറണ്ട് ഫീലിങ്സ് ആണ് നോക്കുന്നത്. Queen of Wands, Five of Swords, Ace of Cups, King of Wands, Three of Wands, Wheel of Fortune, Four of Pentacle reverse ആണ്, Death and Rebirth. ഒരു കാർഡും കൂടി എടുക്കാം, ലവേഴ്സ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെയേറെ സ്നേഹമുണ്ട് കേട്ടോ. ഇതൊരു soulmate കണക്ഷൻ തന്നെയാണ്. റീഡിങ്ങിലേക്ക് പോവുകയാണ്. ആദ്യത്തെ കാർഡ് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. കാണുന്നില്ലേ? ഓക്കെ, നിങ്ങളുടെ എനർജിയാണ് പറയുന്നത്, ക്രിയേറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുന്നു എന്നാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലായിരുന്ന നിമിഷം മുതൽ നിങ്ങളിലേക്ക് വന്ന മാറ്റത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ വിഷമത്തിൽ പങ്കുചേരുന്ന ഒരു വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. സഹാനുഭൂതിയുള്ളൊരു വ്യക്തിയായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെ ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ ഒരു ലൈറ്റിനെയാണ് നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നത്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പിന്നിലായിട്ട് ഒത്തിരി പേരുണ്ട്, നിങ്ങളെ പിന്തുടരുന്ന ഒത്തിരി പേരുണ്ട് എന്ന് പറയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെന്ന വ്യക്തി അറിയാതെ തന്നെ മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പയർ ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് തന്നെയാണ് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ ഇൻസ്പയർ ആയിട്ടുള്ള പേഴ്സണായിട്ട് കാണുന്നത്. മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെയല്ല ഇപ്പോൾ നിങ്ങൾ. ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വളരെ ബോൾഡായിട്ട് ഫീൽ ചെയ്യാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കാണുമ്പോൾ വളരെ കോൺഫിഡൻസ് ആയിട്ട് ചെയ്യുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വളരെ മാറ്റം വന്നുള്ളൊരു വ്യക്തിയാണെന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടാവാം. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത്, നിങ്ങളെ മറ്റുള്ളവർ ഫോളോ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വളരെയേറെ ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു കണക്ഷൻ കാണിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിച്ച് തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ ഒരു കണക്ഷൻ, യൂണിവേഴ്സിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നാണ്. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് വളരെയേറെ സ്നേഹം നിങ്ങളോട് തോന്നാണ്. അത് തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യവും. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് എല്ലാം പ്രകൃതിയിലുള്ള എല്ലാം നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുക. അങ്ങനെ അട്രാക്റ്റ് ആകുമ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള ആ ഒരു പേഴ്സണും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നും ഇവിടെ കാർഡ്സ് പറയുന്നു. നെഗറ്റീവ് എനർജി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിരിക്കാം ആദ്യമൊക്കെ. എന്നാൽ ഇന്ന് നിങ്ങൾ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുമ്പോൾ, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ബ്രൈറ്റ് ലൈറ്റാണ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടി നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നത്. ആ ബ്രൈറ്റ് ലൈറ്റ് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്? യൂണിവേഴ്സിൽ നിന്നാണ്, പ്രപഞ്ചത്തിൽ നിന്നാണ്. അത്രയേറെ ബ്ലെസ്സിങ്സ്, അത്രയേറെ എനർജി നിങ്ങളിലേക്ക് ലഭിച്ചു കഴിഞ്ഞതായിട്ട് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ പറയുന്നു. നിങ്ങൾ മുന്നോട്ട് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളിലേക്ക് ഒരു ബ്രൈറ്റ് ലൈറ്റ് വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കിങ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. നിങ്ങളുടെ energy queen of wands energy ആകുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ energy king of wands energy ആണ്. അവരിലെ ഡിസിഷൻ മേക്കിങ്ങിനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരിൽ ഒരു ഐഡിയ വരുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരുവാൻ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാർഡ്സ് പറയുന്നു. ഈ ഒരു ബന്ധത്തിൽ സക്സസ് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ ഒരു എന്റർപ്രണറിങ് കാണിക്കുന്നുണ്ട്. അവരുടെ ബിസിനസ് ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കാം ഇവിടെ പറയുന്നത്. നാച്ചുറലായിട്ടുള്ളൊരു ബോൺ ലീഡറെയാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കീഴിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ മാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കുറച്ച് പേരുണ്ട്.
അവർ ഒരു ഗ്രൂപ്പിനെയാണ് നയിക്കുന്നതെങ്കിൽ ലീഡർഷിപ്പ് എന്ന് പറയില്ലേ, അതുപോലെ കഴിവുള്ളൊരു വ്യക്തിയാണ്, എല്ലാവരും നയിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളൊരു വ്യക്തിയുടെ എനർജി ആയിട്ട് ഇവിടെ പറയുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളുടെ പേഴ്സൺ ഒരു എംപററെ പോലെ, ഒരു കിങ്ങിനെ പോലെ തീരുമാനമെടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ തീരുമാനമെടുത്തു കഴിഞ്ഞു, അതിൽ മാറ്റമില്ല, അത് ഉറച്ചതാണ്. ഇന്ന് നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ അവരിലേക്ക് വരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സ് അവിടെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ ഫൈവ് ഓഫ് സോർട്സ് കാർഡ് പറയുന്നത്. ആദ്യമൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയൊരു സമയത്ത് നിങ്ങളിലേക്ക് എല്ലാ എനർജിയും നഷ്ടപ്പെടുത്ത പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു. എനിക്കൊന്നിനും കഴിവില്ലല്ലോ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്ന് നിങ്ങൾ കരുതിയിരുന്നു. എന്നാൽ യൂണിവേഴ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് ഒരുപാട് എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഫിഡൻസ് തിരികെ ലഭിച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങളിലേക്ക് വിക്ടറി എന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ രണ്ട് തലങ്ങളെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. രണ്ട് മാനസികാവസ്ഥയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന നിങ്ങളുടെ ആദ്യത്തെ എനർജി, പാസ്റ്റിലെ എനർജി, എല്ലാം നേടിയെടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന നിങ്ങളുടെ ബോൾഡ് എക്സ്പ്രഷൻ. ഇവിടെ നിങ്ങൾ പോരാടുകയാണ്. ഈ ഒരു പോരാട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ തന്നെയാണ് മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവന് പിന്നെ എന്താണല്ലേ, എല്ലാം തിരികെ എടുക്കാനുള്ള യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുന്നത്. ആ ഒരു എനർജി തന്നെയാണ് യൂണിവേഴ്സ് തരുന്നത്. ഇന്ന് നിങ്ങൾ ലക്ഷ്യത്തെ കാണുന്നു. നിങ്ങളുടെ മുന്നിൽ ലക്ഷ്യം മാത്രമാണുള്ളത്, നിങ്ങളുടെ ഫ്യൂച്ചർ തന്നെയാണ്. ഒരുപാട് ലെസൺ പഠിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരുപാട് വ്യക്തികൾ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവാം, ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ യൂണിവേഴ്സ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിലൂടെ പോയ നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. The lessons move me ahead always, അല്ലേ? ഒരുപാട് പാഠങ്ങൾ തന്നെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, നയിക്കപ്പെടുന്നത്. അവിടെ പ്രപഞ്ചമാണ് നിങ്ങളുടെ കൂടെ വരുന്നത്. അതാണ് ഇവിടെ കാണിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. നിങ്ങളൊരു ബാഡ് കർമ്മയുണ്ടായിരുന്നു, ആ ബാഡ് കർമ്മ എന്തായിക്കൊണ്ട് നിങ്ങളിലേക്ക് ഗുഡ് കർമ്മ വരികയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് തന്നെയാണ് സംഭവിക്കുന്നത്. ഡെസ്റ്റിനിയാണ് കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങളുള്ള കാർമിക് ലെസൺസ് എൻഡായി കഴിഞ്ഞു. നിങ്ങളുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. പോരാട്ടം തുടർന്നു കൊണ്ടുപോവുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങൾ തോറ്റുകൊടുക്കേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്ത് കാണിക്കണം. അതുതന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ സഹായിക്കാൻ പ്രപഞ്ചം കൂടെയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ഇനി വരുന്നത് ഗുഡ് കർമ്മയാണ്, പോസിറ്റീവ് എനർജിയാണ്. എന്നെ കൊണ്ടെല്ലാം സാധിക്കുമെന്നുള്ള ചിന്തയാണ് നിങ്ങൾക്ക് ഇവിടെ ആവശ്യം. നിങ്ങൾ നേടിയെടുക്കാൻ തയ്യാറാകൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം എക്സ്പാൻഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിൽ മാത്രമാണ് വിശ്വസിക്കേണ്ടത് എന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ എക്സ്പീരിയൻസിലൂടെ മാത്രമാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. പ്രപഞ്ചം നിങ്ങളോട് കൂടെയുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സും പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഏസ് ഓഫ് കപ്സ് കാർഡ്. അവരുടെ ഇമോഷനെയാണ് ഏസ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. ഏസ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത് ന്യൂ കണക്ഷൻ എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. ഇവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂ ഫൗണ്ട് ഇമോഷൻസ് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ ആദ്യമൊക്കെ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പാസ്റ്റിലെ എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായില്ല. ഈ ഒരു സെപ്പറേഷനാണ് അവരിലേക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്തെന്ന്, നിങ്ങളുടെ എനർജി എന്തെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കാലയളവായിട്ട് മാറിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഡീപ്പ് കണക്ഷൻ അവരിലുണ്ടാകുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെയേറെ സ്നേഹമാണ് തോന്നുന്നത്. പവർഫുൾ മാജിക് ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുതിയ തുടക്കത്തെ കാണിച്ചു തരുന്നു. അവർ ഇന്ന് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളും അവരും സെപ്പറേഷനിലായ ആ ഒരു നിമിഷം മുതലാണ് നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിഞ്ഞ് തുടങ്ങിയത്. പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു വാല്യൂ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് അവരൊരു കണക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അവർ കോൾ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മെസ്സേജ് ടെക്സ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് പറയുന്നത് വെയിറ്റിംഗ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. അവർ manifest ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം എന്തെന്നറിയില്ല, നിങ്ങൾക്കും അവരെക്കുറിച്ചുള്ള ചിന്തകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് കാർഡ് പറയുന്നത്. കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞു.
ഈ ബന്ധം എന്താണ്? എന്തുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ ഇങ്ങനെ ഓർമ്മ വരുന്നത്, manifest ചെയ്യുന്നത്? നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല, നിങ്ങൾക്കും സാധിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണ്? അതുതന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇംപ്രൂവ്മെൻറ്റ് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് ഡയറക്ഷൻ, പ്രോഗ്രസ് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നം ഓൺ the way ആണെന്ന് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. അവസരം നിങ്ങളിലേക്ക് തന്നെയാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളൊരു കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് അവരുടെ കരിയർ, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളതെന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ ഒരു തിരിച്ചറിവ് അവരിലേക്ക് വന്നിട്ടുണ്ട്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ, സ്റ്റാറ്റസ് നോക്കിയിട്ടാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്, ആ ഒരു കാര്യം തിരിച്ചറിവ് യൂണിവേഴ്സ് അവരിലേക്ക് കൊടുക്കുകയാണ്. നീ നിന്റെ സ്നേഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, നിന്റെ കരിയറിന് വേണ്ടിയിട്ടാണ് മാറിപ്പോയിട്ടുള്ളതെങ്കിൽ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നിന്റെ പേഴ്സൻ്റെ സ്നേഹമാണ്. ആ ഒരു തിരിച്ചറിവ് നിന്നിലേക്ക് സംഭവിക്കട്ടെ എന്ന് യൂണിവേഴ്സ് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ ഇപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. പണത്തേക്കാൾ മൂല്യമുള്ളത് നിങ്ങളുടെ സ്നേഹമാണെന്ന് ആദ്യത്തെ ഏസ് ഓഫ് കപ്സ് കാർഡിൽ പറഞ്ഞു കഴിഞ്ഞു. അവർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്. അവിടെ ലാക്ക് ഓഫ് എനർജിയാണ് അവരിലേക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം മാത്രമാണ് അവിടെ സത്യസന്ധമായിട്ടുള്ളത് എന്നവർ തിരിച്ചറിയുന്ന നിമിഷത്തെ ഇവിടെ four of pentacle card reverse പറയുന്നു. തിരിച്ചറിവ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആ തിരിച്ചറിവ് സംഭവിക്കുമ്പോഴാണ് ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണ് തിരിച്ചറിവ് വന്നു കഴിഞ്ഞു. ഈ ബന്ധം ഡെത്തിലേക്ക് എത്തിയതാണ്. അത് പൂർണ്ണമായിട്ടും അവസാനിച്ചു എന്ന് കരുതിയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ റീബർത്താണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ എവേക്കനിങ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൈക്കിൾ നിങ്ങളിലേക്ക് തിരിയുകയാണ്. ട്രാൻസ്ഫോർമേഷൻ ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മാറ്റമാണ് സംഭവിക്കുന്നത്. ന്യൂ ബിലീഫ്സ്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ എനർജി എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്ന് നിങ്ങളുടെ പേഴ്സൺ അറിയാം. എന്നാൽ അതല്ല സത്യം. സത്യം എന്തെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ന്യൂ ബിലീഫ്സ്, പുതിയ വിശ്വാസങ്ങൾ അവരിലുണ്ടാവാണ്. ന്യൂ ഫൗണ്ട് അവയർനെസ് അവരിലുണ്ടാവാണ്. ഇവിടെ എൻഡിങ് സംഭവിച്ചു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രോസസ്സ് സംഭവിച്ചു കഴിഞ്ഞു, മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യൂണിവേഴ്സ് ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
പഴയ പോലെയല്ല നിങ്ങളിപ്പോൾ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകുന്ന സമയത്തെ ഒരു വ്യക്തിയാണോ നിങ്ങളിപ്പോൾ? അല്ല, നിങ്ങൾ ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എനർജി വീണ്ടെടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു മാറ്റം നിങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരു എനർജി നിങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്രയേറെ പ്രണയിക്കാൻ തുടങ്ങിയതും. ഈ ലാസ്റ്റ് കാർഡ് നിങ്ങൾക്കുള്ള കാർഡാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ആൻസറാണ് ഇവിടെ ലവേഴ്സ് കാർഡ് പറയുന്നത്. ഈ ഒരു ബന്ധം എന്താണ്? എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ പേഴ്സണെ മറക്കാനായിട്ട് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് മറക്കാനായിട്ട് സാധിക്കാത്തത്? ഇത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, soulmate കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അവർക്ക് നിങ്ങളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് നിങ്ങളെപ്പോലെ തന്നെ അവർക്കും ഉണ്ടാകുന്നു. ഈ ഒരു ബന്ധം എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല എന്ന് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ഇവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളത്. അവരുടെ ലൈഫിൽ ഒരു ചോയ്സ് മാത്രമായത് നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു എന്ന് കാർഡ്സ് പറയുന്നു. ഈ ഒരു ബന്ധം തുടങ്ങാൻ പോവുകയാണ്. ഹാർമണിയാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറയുന്നത്. ഹെൽത്തി ബൗണ്ടറീസ് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവാൻ പോവുകയാണ്. ഇന്ന് അവരുടെ ഹാർട്ടും നിങ്ങളുടെ ഹാർട്ടും ഡീപ്പായിട്ട് കണക്ട് ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ manifest ചെയ്യുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചു വരുവാനായിട്ട് ഒരുങ്ങുന്നത്. ഇവിടെ പ്രണയത്തെ വിശ്വസിക്കുക എന്ന് പറയുന്നു. നിങ്ങളുടെ പ്രണയവും അവരുടെ പ്രണയവും ഫേക്കല്ല, വിശ്വസിക്കപ്പെടുന്ന, വിശ്വസിക്കേണ്ട ഒരു കാര്യത്തെയാണ് യൂണിവേഴ്സ് അവിടെ കാണിച്ചു തരുന്നത്. സത്യസന്ധമായി പ്രണയിക്കുക, ആത്മാർത്ഥതയോട് പ്രണയിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഒരുങ്ങുന്നു. Soulmate connection, soulmate card. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. അതുതന്നെയാണ് തിരിച്ചുവരവായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ടൈം കാർഡും കൂടി എടുക്കുകയാണ്. In sixteen days, in twenty four days, in next June.
ഇരുപത്തിനാല് ദിവസം കാണുന്നില്ലേ? പതിനഞ്ച് ദിവസം, ഇരുപത്തിനാല് ദിവസം, നെക്സ്റ്റ് ജൂൺ. അപ്പോൾ ചെറിയൊരു ഡിലേ ഈ കാർഡിന് കാണുന്നുണ്ട്. ഈ കാർഡ്സിൽ ഏത് കാർഡാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായിട്ട് തോന്നുന്നത് ആ കാർഡ്സിനെ നിങ്ങൾക്ക് manifest ചെയ്തെടുക്കാം. ആ ഒരു ദിവസം അതിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ടും കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. വിശ്വസിക്കുക. ഈ ബന്ധം എവിടെയും എൻഡായി പോവില്ല എന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. റേഡിയന്റ് ലവ് എന്നാണ് കാർഡ്സ് പറയുന്നത്. Calmer waters, exploring. Radiant love പറയുന്നത് you create positivity and warmth together. നിങ്ങൾ ഒരുമിച്ച് പോസിറ്റിവിറ്റിയും ഊഷ്മളതയും കൊണ്ടുവരിക എന്നാണ്. അപ്പോൾ നിങ്ങൾ ഒരുമിക്കാൻ തന്നെയാണ് പ്രപഞ്ചം അനുവദിച്ചിരിക്കുന്ന കാര്യം. ഇവിടെ ഹാപ്പിയാണ്, തുറക്കുക, ഓപ്പൺ എന്നാണ് പറയുന്നത്, ഒപ്റ്റിമിസ്റ്റിക് എന്നാണ് പറയുന്നത്. ശുഭാപ്തി വിശ്വാസം അതാണ് വേണ്ടത്. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് ഇവിടെ സ്ഥാനമില്ല, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രമാണ് ഇവിടെ വേണ്ടതെന്ന് യൂണിവേഴ്സ് പറയുന്നു. Exploring, testing the waters or still looking for the right one, search another path. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ വെള്ളം പരിശോധിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു വഴി നിങ്ങൾ കണ്ടെത്തുകയാണ്. നിങ്ങൾ അന്വേഷിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റിൽ നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള വേദനകൾ, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കാനായിട്ട് തയ്യാറാകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ പോലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമായിട്ടില്ല. ഒത്തിരി പേരുടെ എനർജിയെ പറയുന്നേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ചൊരു കാര്യമാണത്. അപ്പം നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ടാവാം, നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവാം. അങ്ങനെ ഒരു എനർജി ആയിട്ട് കാണിക്കുന്നു, ഒരു വിശ്വാസക്കുറവ് അല്ലേ? നെക്സ്റ്റ് കാർഡ് കാമർ വാട്ടേഴ്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Getting rid of upheaval and leaving the drama behind. Quiet times flowing.
പ്രക്ഷോഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക അല്ലെങ്കിൽ നാടകീയത അവസാനിപ്പിക്കുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. സൈലൻ്റായിട്ടിരിക്കുന്നു, ഒഴുകുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാൻ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവരെ വിശ്വസിക്കാനായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങളിപ്പോഴും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ അവർ മറുപടി എന്ന് പറയുന്നത് അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് അവർ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ ഡ്രാമ അവസാനിക്കുന്നു എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും അവരും തമ്മിലുള്ള സെപ്പറേഷനിൽ മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ ഒരു നാടകീയമായിട്ടുള്ള രംഗങ്ങൾ തന്നെയായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. അവരവരുടെ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ? അവർ ക്ലിയർ ചെയ്യുന്ന ആ ഒരു സമയത്തെ, ആ ഒരു നിമിഷത്തെയാണ് ഇവിടെ ഡ്രാമയായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ക്ലിയർ ചെയ്തുകൊണ്ട്, തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നിങ്ങളും അവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലെങ്കിൽ അവരും നിങ്ങളും തമ്മിലുള്ള കാര്യങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കിടയിലാണ്. ഓക്കെ, അപ്പോൾ അതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവരുടെ എനർജി എന്നല്ല പറയുന്നേ, കുറച്ചു പേരുടെ എനർജി. ഈ ഒരു ബന്ധം എവിടെയും അവസാനിക്കുന്ന ഒന്നല്ല, തിരിച്ചു വരുന്നു. അവർ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് പോസിറ്റിവിറ്റിയെ അട്രാക്റ്റ് ചെയ്ത് നല്ലൊരു ജീവിതം നിങ്ങൾ തന്നെ മുന്നോട്ട് കാണാം. ഓക്കെ, അപ്പോൾ റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.